കഠിനാധ്വാനം കൊണ്ട് മണ്ണിൽ പൊന്നു വിളയിച്ച് ഒരു വനിതാ കർഷക. നീർവേലി സ്വദേശിനിയായ തെക്കൻ മൂലയിലെ എം.ഷീബയാണ് മാങ്ങാട്ടിടം പഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സഹകരണത്തോടെ കൃഷിയിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. കർഷകയായ ഷീബ തെക്കൻ മൂല എന്ന സ്ഥലത്ത് ചെയ്ത ടിഷ്യൂ കൾച്ചർ നേന്ത്രവാഴയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് പി.സി. ഗംഗാധരൻ നിർവഹിച്ചു.
ഇത് ഒരു അപൂർവമായിട്ടുള്ള ഒരു വിളവെടുപ്പാണ്. നമ്മുടെ പഞ്ചായത്ത് ഒരു കൃഷി സമൃദ്ധി പഞ്ചായത്താണെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അതിന്റെ ഭാഗമായി നമ്മളൊരു 10-65 ഹെക്ടർ സ്ഥലത്ത് ഇതുപോലുള്ള ഫലവൃക്ഷങ്ങൾ, അതുപോലെ തന്നെ വാഴയും ഒക്കെ തന്നെ നട്ടുപിടിപ്പിച്ചിരിക്കുകയാണ്. അതോടൊപ്പം ഒരു 10-55 ഹെക്ടറിൽ നേന്ത്രവാഴ കൃഷി നമ്മുടെ പഞ്ചായത്തിൽ ഇപ്പം നിലവിലുണ്ട്. അപ്പോൾ ഇതെല്ലാം കൊണ്ട് കാർഷിക മേഖലയിൽ വളരെ വലിയ പുരോഗതിയാണ് നമ്മുടെ പഞ്ചായത്ത് കൈവരിച്ചിരിക്കുന്നത്. ഈ കൈവരിച്ച നേട്ടമെന്ന് പറയുന്നത് നമ്മുടെ കൃഷിക്കാരുടെ നേട്ടമാണ്. ഷീബയെ പോലുള്ള കഠിനാധ്വാനം നടത്തിക്കൊണ്ട് ഈ ഒരു കാട് പ്രദേശം വെട്ടി നിരപ്പാക്കി, ഇവിടെ ഈ ഫലഭൂയിഷ്ടമായ മണ്ണ് നല്ല നിലയിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് 2500 വാഴ ഇവിടെ ടിഷ്യൂ കൾച്ചർ വാഴത്തൈ നട്ടുപിടിപ്പിച്ച് ഡിസംബർ മാസം 31-ന് നട്ട് അത് നന്നായിട്ട് ടിഷ്യൂ ഈ മൾച്ചിങ് രീതിയിൽ കൃഷി ചെയ്യുകയും ശാസ്ത്രീയമായിട്ട് വളപ്രയോഗവും അതുപോലെ ജലസേചനവും ഒക്കെ നൽകിക്കൊണ്ട് ഇപ്പോൾ നമുക്ക് ഒമ്പതാം മാസം ആകുമ്പോഴേക്കും അതിന് വിളവെടുക്കുകയാണ്. അതൊരു അത്ഭുതകരമായിട്ടുള്ള ഒരു കാർഷിക നേട്ടമാണ്.
ഈ വർഷത്തെ മികച്ച വനിതാ കർഷകയാണ് ഷീബ. 3 ഏക്കർ കൃഷിയിടവും പ്ലാസ്റ്റിക് മൾച്ച് 2500 ടിഷ്യൂ കൾച്ചർ നേന്ത്രവാഴയാണ് ഷീബ കൃഷി ചെയ്തത്. കണിക ജലസേചനത്തിലൂടെയാണ് വെള്ളവും വളവും കൊടുക്കുന്നത്. 4 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് ന്യൂ ഫ്രൂട്ട് ക്ലസ്റ്റർ പദ്ധതി നടപ്പിലാക്കിയതും. വിഷരഹിത പച്ചക്കറികൾ വിളയിച്ച് മാങ്ങാട്ടിടം പഞ്ചായത്ത് കാർഷിക സ്വയം പര്യാപ്തതയിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ കൃഷിഭവനും പഞ്ചായത്തും നടപ്പിലാക്കുന്ന കൃഷി സമൃദ്ധി പദ്ധതിയുടെ ഭാഗമായി ഷീബയുടെ ഭർത്താവായ പി അനിൽ, സുഹൃത്ത് സി വിനോദ് എന്നിവരുടെ നേതൃത്വത്തിൽ നീർവേലി തെക്കൻമൂല സമീപം 3 ഏക്കറിൽ പച്ചക്കറി കൃഷിയും ചെയ്യുന്നുണ്ട്. വിളവെടുപ്പ് ഉദ്ഘാടന ചടങ്ങിൽ പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എം ഷീന അധ്യക്ഷയായി. കൂത്തുപറമ്പ് കൃഷി assistant director in charge A Soumya പദ്ധതി വിശദീകരിച്ചു. വാർഡ് മെമ്പർ ഒ ഷിജു, കൃഷി ഓഫീസർ കെ അഖില, കൃഷി അസിസ്റ്റന്റുമാരായ കെ വിജേഷ്, ആർ സന്തോഷ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. Gramika ന്യൂസ്, കൂത്തുപറമ്പ്.